ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ആണെങ്കിൽ ചൂടിൻ്റെ മാരക വർഷം തുടങ്ങാനുള്ള തുടക്കത്തിലാന്ന് തോന്നുന്നു. ഭയങ്കര ചൂട് കൊണ്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ കരണ്ടും അങ്ങ് പോകുകയും, അതാ ഒട്ടും സഹിക്കാൻ വയ്യാത്തത്. എനിക്കതൊന്നും അല്ല ടെൻഷൻ, എൻ്റെ മേക്കപ്പൊക്കെ ഒലിച്ചു പോകത്തില്ലേ പിന്നെ വിശർപ്പില്ല, അതാ എനിക്ക് ടെൻഷൻ. എന്തെങ്കിലും ആകട്ടെ, ഞാൻ എൻ്റെ അനാഥശാല ജീവിതത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചെന്നുപെട്ട സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് അവിടെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുക. കൂട്ടുകാരൊക്കെ ഒത്തിരി ആയി, ഞങ്ങളങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആണെങ്കിൽ അവിടെ 3 കാറ്റഗറിപ്പെട്ട കുട്ടികളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ തീർത്തും അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങൾ, അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് ചെറുപ്പത്തിൽ പോയ കുട്ടികൾ. അവരെ ഉണ്ടല്ലോ ഇവർ പിന്നെ അമേരിക്കയിലോട്ടും സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ, പിന്നെ നോർവേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ ഈ കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യുന്നത്. അവർ അഡോപ്റ്റ് ചെയ്ത് അവർ അവിടെ പോയി പഠിച്ച് വലുതൊക്കെ അവർക്ക് അച്ഛനും അമ്മയും അവിടെ ഉണ്ടാവും അഡോപ്റ്റ് ചെയ്യുന്നത്. പിന്നെ അവർ തിരിച്ച് വരികയൊക്കെ ചെയ്യും, ഞങ്ങളെയൊക്കെ കാണാനും ഒക്കെ വരികയൊക്കെ ചെയ്യുവേ. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും ഒരാൾ ഇല്ലാത്ത കുട്ടികൾ. മൂന്നാമത്തെ കാറ്റഗറിയിൽപ്പെട്ടതെന്ന് പറഞ്ഞാൽ പെന്തിക്കോസിലെ പാസ്റ്റർമാരില്ലേ, പാസ്റ്റർമാരുടെ മക്കൾ. അവരെന്ന് പറഞ്ഞാൽ ഈ സ്ഥലമൊക്കെ മാറി അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കാണുമല്ലോ. സ്ഥലം മാറിപ്പോകുമ്പോൾ അവരുടെ സ്കൂളും ട്രാൻസ്ഫർ ആകേണ്ട ഗതികേടല്ലേ വരുന്നത്. അതുകൊണ്ട് അവർക്കും അവിടെ പരിഗണനയുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ സ്ഥാപനം നടത്തുന്ന ആളുണ്ടല്ലോ വ്യക്തി, അവരൊരു മദാമയാണ്. മദാമ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഗ്രീറ്റ് ആൻറ്റി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അവരവരുടെ ചെറിയൊരു യൗവന പ്രായത്തിൽ എറണാകുളത്ത് വന്ന് സ്ഥലം മേടിച്ച് പിന്നെ അവിടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. അതുകൊണ്ട് അപ്പോൾ അവർ പെന്തിക്കോസിലാണ്, എന്തോ ചർച്ച എന്നാ എനിക്ക് പേര് മറന്നുപോയി. അങ്ങനെ പക്ഷേങ്കിൽ IPC-കാരായിട്ട് അവർ ഇവിടെ തുടരുന്ന ആ സ്ഥാപനം IPC-യുടെ ലേബലിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക്, അത് കഴിഞ്ഞാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ. ഞങ്ങൾക്ക് മിഡിൽ ക്ലാസ്സുകാർക്കൊന്നും ചെയ്യണ്ട കേട്ടോ, ഒരു പണിയേ ചെയ്യണ്ട. ഞങ്ങളായി കിടക്കുന്നിടം മാത്രം ഒന്ന് തൂക്കുക, തുടയ്ക്കുക, അത്രയൊക്കെ ഉള്ളൂ രാവിലെ. ഒരൊറ്റ പിന്നെ ഹൈസ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറയും കേട്ടോ പിന്നീട് വഴിയേ. ഇതിപ്പോഴൊന്നും തീരത്തില്ല, കുറേ ഉണ്ട്. ഞാൻ 9ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു, അതുവരെയുള്ള കഥകളുണ്ട്, ഒത്തിരിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ലീലിയുടെ ഗ്രൂപ്പിലാണല്ലോ. ലീലിക്കാണെ ലീലി ആരോടും അങ്ങനെ വലിയ സ്നേഹവുമില്ല, എന്നാൽ ആരോടും അങ്ങനെ പിന്നെ ദേഷ്യവുമില്ല. പക്ഷെങ്കിൽ കുറ്റങ്ങളൊക്കെ എന്തെങ്കിലും അവിടുത്തെ റൂൾസൊക്കെ തെറ്റിച്ചാൽ നല്ല പറപ്പനടി കിട്ടും കേട്ടോ. അടി കിട്ടും, മുട്ട കുത്തി നിർത്തും, പിന്നെ അങ്ങനെ അങ്ങനെ പണിഷ്മെൻറ്റ് നന്നായിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം ഉണ്ടല്ലോ, അത് ഒരു വേറൊരു തമാശ പറയാമേ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ ഉറ്റ മിത്രമാണ് കേട്ടോ, മിനി എന്നാണ് പേര്. അപ്പോൾ അവൾക്ക് ഇച്ചിരി പൊക്കമൊക്കെ കുറവായതുകൊണ്ട് പൊക്കമൊക്കെ കുറവ് നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കൊച്ചുമിനി കൊച്ചുമിനി എന്നാണ് അവളെ സ്നേഹത്തിൽ വിളിക്കുന്നത്, കുഞ്ഞിതായതുകൊണ്ട്. അപ്പോൾ ഈ കൊച്ചുമിനിക്കാണെങ്കിലുണ്ടല്ലോ, പിന്നെ ഇവളുടെ ശരീരത്തെന്തോ ചൊറിച്ചിലോ തടിച്ചിലോ അങ്ങനെയൊക്കെ എന്തോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവള് വരുമ്പോഴത്തേക്കിന് ഇവളുടെ അമ്മ ലാക്ടോക്കലാമിനില്ലേ, ലാക്ടോക്കലാമിൻ മേടിച്ച് ഇവൾക്ക് കൊടുത്തു വിടും കേട്ടോ. ഇതൊക്കെ ഇത് എന്തെങ്കിലും അലർജിയൊക്കെ ഉണ്ടാകുമ്പോൾ ശരീരത്ത് തേക്കാനും മുഖത്ത് തേക്കാനൊക്കെ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ അവളോട് എന്തോ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ്, എടി നീ എങ്ങനെ ഇങ്ങനെ അങ്ങ് വെളുത്തിരിക്കുന്നു? അവൾ നന്നായിട്ട് വെളുത്ത കേട്ടോ, വെളുത്തെന്ന് പറഞ്ഞാൽ വെളുത്തങ്ങ് തുടുത്തിരിക്കുക. ഞാൻ പറഞ്ഞ്, എനിക്ക് നിന്നെപ്പോലെ വെളുക്കണോ എടി, നീ എന്നെ എങ്ങനെ ഇങ്ങനെ വെളുത്തിരിക്കുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചേ. അപ്പോൾ എന്നോട് പറഞ്ഞ്, അതേ ഞാനീ ലാക്ടോക്കലാമിൻ തേക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വെളുത്തിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കും കൂടി ഇച്ചിരി താ, ഞാനും വെളുക്കട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞ്, നിനക്കുള്ള കളറൊക്കെ പോരാ, പിന്നെ ഇനിയും വെളുക്കുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞു, അല്ല എനിക്ക് നിന്നെപ്പോലെ വെളുക്കണം എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ ഇവളുടെ കയ്യിൽ നിന്ന് ഞാൻ അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, ഇത് തേച്ചാൽ മതി നന്നായിട്ട് വെളുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനുണ്ടല്ലോ രാത്രിയിലാണ് കേട്ടോ, ഞങ്ങളുടെ വാർഡൻ ഞങ്ങളെയൊക്കെ ഉറക്കിയിട്ട് പുള്ളിക്കാരി അവരുടെ ബെഡ്റൂമിൽ പോയേ. അപ്പോഴത്തേക്കിനുണ്ടല്ലോ ഞങ്ങൾ രണ്ടുപേരും കൂടെ പയ്യെ രാത്രിയിൽ ഇറങ്ങി അവളുടെ ബാഗ് തുറന്ന് ലാക്ടോക്കലാമിനെടുത്ത് എൻ്റെ മുഖത്ത് മുഴുവനും അങ്ങ് തേച്ച് കേട്ടോ. എനിക്ക് മുഖം മാത്രം വെളുത്താൽ മതി, ദേഹമൊന്നും വെളുക്കണ്ട കേട്ടോ. മുഖത്ത് മുഴുവനും അങ്ങ് തേച്ച് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ രാത്രി എങ്ങനെയോ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് എഴുന്നേറ്റപ്പോഴത്തേക്കിനുണ്ടല്ലോ എൻ്റെ മുഖം മുഴുവനും തടിച്ച് ചുമന്ന് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നേ. പിന്നെ അപ്പോൾ ഞങ്ങൾ രാവിലെ 5 മണിക്ക് പ്രെയറിന് പോകുമല്ലോ. അപ്പോൾ പ്രെയറിന് പോകുമ്പോൾ ഞങ്ങൾ അവനവൻ്റെ സെറ്റിലുള്ള കുട്ടികളെ വാർഡന്മാർ വാച്ച് ചെയ്യുമല്ലോ, അവർ നന്നായിട്ട് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടോ, നല്ലതായിട്ടാണോ വസ്ത്രം ധരിച്ച് എന്നൊക്കെ എല്ലാം നോക്കും. അങ്ങനെ നോക്കിയ കൂട്ടത്തിൽ ലീലി എൻ്റെ മുഖത്ത് നോക്കിയേ. എൻ്റെ മുഖം നോക്കിയപ്പോഴത്തേക്കിന് എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് കണ്ട് ലീലി പേടിച്ച് പോയി. എന്നോട് ചോദിച്ച്, എന്തോ കാണിച്ചതാണ് നീ? അപ്പോൾ ഞാൻ പറഞ്ഞു, ലീലി പിന്നെ ഞാൻ ലാക്ടോ, ഞങ്ങൾ പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആരെങ്കിലും രണ്ടുപേര് കൂടി ഒരു തെറ്റ് ചെയ്താലും മറ്റേ രണ്ടാമത്തെ ആളെ ഞങ്ങൾ കുറ്റപ്പെടുത്തത്തുമില്ല, ഒറ്റ കൊടുക്കത്തുമില്ല. അങ്ങനെ ഒരു സ്വഭാവം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആരെയാണ് പിടിക്കുന്ന അവരാ കുറ്റം ഏറ്റെടുത്തോണം. അങ്ങനെ അവിടുത്തെ ഞങ്ങളുടെ സിസ്റ്റം കൂട്ടുകാരികളുടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ലീലി മിനിയുടെ ലാക്ടോക്കലാമിനെ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വെളുക്കണമെന്ന് തോന്നി, അപ്പോൾ ഞാനങ്ങ് എടുത്ത് തേച്ചതാ. ഞാനോർത്ത് അപ്പോൾ ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ലീലി എന്നെ ഇങ്ങനെ ക്രൂരമായിട്ടൊന്ന് നോക്കി നോക്കി, ആ നോട്ടത്തിലൊരു ചെറിയൊരു പുഞ്ചിരിയും കൂടെ ഉണ്ടായിരുന്നേ. എന്നിട്ട് എന്നോട് പറഞ്ഞ്, കളർ ഈ ഉള്ള കളറൊക്കെ പോരെ, ദൈവം തമ്പുരാൻ തന്ന കളറൊക്കെ പോരെ, എന്തിനാ ഇതൊക്കെ എടുത്ത് ദേഹത്ത് തേച്ച്, മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞ്, അടിച്ചൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ എന്നോട് ഭയങ്കര ഒരു പ്രത്യേക ഒരു സ്നേഹം ഉണ്ടായിരുന്നു ലീലിക്ക്. അതെന്താ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ എന്നെ അടിച്ചൊന്നുമില്ല. എന്നെ ഇനി അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സൈസിൽ ക്രീം കൊണ്ടു തന്ന് ഞാനത് മുഖത്തൊക്കെ പുരട്ടി. പിന്നെ ഒരാഴ്ച എടുത്ത് എൻ്റെ മുഖമൊക്കെ ശരിയായി വരാനായിട്ട്. അങ്ങനെ ഒരു സംഭവമേ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ആണെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ്, ഞങ്ങളുടെ അവിടെ എല്ലാവർക്കും മുണ്ടുനീര് വന്നു. മുണ്ടുനീരെന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ, ഇവിടെ ഇങ്ങനെ ഈ നീര് വന്നിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അത് ഓരോരോ നാടുകളിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ മുണ്ടുനീരെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മുണ്ടുനീര് വന്നു എല്ലാവർക്കുമേ. എല്ലാവർക്കും വന്നിട്ട് എനിക്ക് മാത്രം മുണ്ടുനീര് വന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കിനാണെങ്കിൽ 3-4 ദിവസത്തെ സ്കൂൾ അവധിയൊക്കെ കിട്ടുമല്ലോ പിള്ളേർക്ക്, ഞങ്ങൾക്ക് കിട്ടും. പിന്നെ അവർ ഏതാണ്ടൊക്കെ മരുന്നൊക്കെ ഇവിടെല്ലാം ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് നടക്കുന്ന കാണാനുണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രം മുണ്ടുനീര് വന്നില്ല, ബാക്കി എല്ലാവർക്കും വന്ന്. അപ്പോൾ ഒരു ദിവസം ഞാനെന്ത് ചെയ്തെന്നറിയാമോ, ഞങ്ങൾക്ക് അന്ന് ഡിന്നറിന് മുട്ടക്കറിയായിരുന്നേ. മുട്ടക്കറിയും വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടിയ മുട്ട ഉണ്ടല്ലോ ഞാൻ തിന്നില്ല. എനിക്ക് മുട്ട അല്ലെങ്കിലും ഇഷ്ടമല്ല. അതിനകത്തെ മഞ്ഞക്കരുവില്ലേ, അതിൻ്റെ ആ ഒരു വല്ലാത്തൊരു സ്മെല്ല് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മുട്ട കഴിക്കത്തേ ഇല്ല. ഞാൻ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്, ആരും കാണാതെ കൊണ്ട് പാത്ത് കൊണ്ട് കളയും. അന്ന് ഞാൻ കളഞ്ഞില്ല. ഞാനീ മുട്ട ഉണ്ടല്ലോ എൻ്റെ വായിലിങ്ങനെ കവിളിലിങ്ങനെ ഇട്ടോണ്ട് വന്നു. അപ്പോൾ ഡിന്നർ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 1 മണിക്കൂർ ഇരുന്ന് പഠിക്കണം. പഠിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കിന് എൻ്റെ കവിളിങ്ങനെ മുഴച്ചിരിക്കുന്ന. അപ്പോൾ ലീലി എന്നോട് ചോദിച്ചു, നിൻ്റെ കവിളെന്നെ ഇങ്ങനെ മുഴച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ചുണ്ട് മാത്രം അനക്കിയിട്ട് പറഞ്ഞു, ലീലി എനിക്ക് മുണ്ടുനീരാന്ന് പറഞ്ഞ്. അപ്പോൾ ലീലിക്ക് എപ്പോഴേ പിടികിട്ടിയത് മുണ്ടുനീരൊന്നുമല്ല വേറെന്തോ ഒപ്പിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. കാരണം മുണ്ടുനീര് ഇവിടെ അല്ലേ വരുന്നത്, എൻ്റെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ലീലി എന്നോട് പറഞ്ഞ് വായൊന്ന് പൊളിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാ പൊളിച്ചപ്പോൾ എൻ്റെ വായിൽ നിന്ന് മുട്ട ഇങ്ങനെ പുറത്തോട്ടൊക്കെ ചാടി വന്ന്. അന്നാണെങ്കിൽ എനിക്ക് കുറേ അടി കിട്ടി. കുറേന്ന് പറഞ്ഞാൽ 3-4-5 അടിയും കിട്ടി. എന്നെ മുട്ട കുത്തി അവിടെ നിർത്തിച്ച് സ്റ്റഡി ടൈം കഴിയുന്നിടം വരെ. എന്നിട്ട് പിന്നെ ഞാനാണെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞു കണ്ടപ്പോൾ പിന്നെ ലീലിക്ക് ദയ തോന്നിയിട്ട് പിന്നെ എന്നെ മുട്ട കുത്തി നിർത്തി നിന്ന് എഴുന്നേറ്റ് വിടിയിപ്പിച്ച്. അങ്ങനെ അങ്ങനെ ഓരോരോ കുസൃതികൾ ഞങ്ങൾ കാണിക്കാൻ നല്ല ബിരുദത്തിമാരായിരുന്നു. അങ്ങനെ കുറേ കഥകളുണ്ട്. 9ാം ക്ലാസ് വരെയുള്ള ഇഷ്ടം പോലെ കഥകളുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ പറയാം അടുത്ത കഥ. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.